തക്കാളി കൃഷിയിൽ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് കേട്ടോ. തക്കാളി ഉണ്ടായി പഴുത്ത് കഴിയുമ്പോൾ ഇതേപോലെ മൂത്ത് കഴിയുമ്പോൾ ഇതേപോലെ തക്കാളിയുടെ ചുവട് ഭാഗം ഇതേപോലെ പൊള്ളിയ പോലെ വരും. അതിനുശേഷം ആ തക്കാളി അങ്ങ് ചീഞ്ഞു പോകും. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാവുന്നൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഇതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ കുമ്മായം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതേ നമ്മുടെ ഇതേപോലെ ചുവട്ടിലോട്ടിട്ട് ഒന്ന് നല്ല നനച്ച മണ്ണിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ചുവടൊന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ മണ്ണൊന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം മാറിക്കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്കിത് ഇതേപോലെ വലിയ തക്കാളികൾ ഉണ്ടാകുകയും ചെയ്യും. പിന്നീടുണ്ടാകുന്ന തക്കാളിക്കൊന്നും ഇതേപോലത്തെ പ്രശ്നങ്ങളൊട്ട് ഇല്ലാതെ നല്ല തക്കാളി നമുക്ക് പറിച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ കുമ്മായം തന്നെ വേണമെന്നില്ല, ഡോളോമേറ്റ് ഉണ്ടെങ്കിൽ ഡോളോമേറ്റ് ഇട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ പച്ചക്കക്ക ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ കാൽസ്യം കുറവാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇതിനിങ്ങനെ വരുന്നത് നമ്മുടെ ചെടികൾക്ക് കാൽസ്യം കുറവുള്ളത് കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്.